എൻ്റെ ഒരു കൂട്ടുകാരി കഴിഞ്ഞ ദിവസം ഒരു ഓഡീഷന് പോയിട്ട് 712-ാമത്തെ നമ്പറാണ് അവൾക്ക് കിട്ടുന്നത്.
ഓ, ആൾക്കാരുണ്ട്.
എന്ന് വെച്ചാൽ അത്രയ്ക്കധികം ആൾക്കാരാണ് ഓഡീഷന് വരുന്നത്.
അതെ.
ഓപ്പൺ ഓഡീഷനാണ്.
ഉം.
എന്ന് വെച്ചാൽ രാവിലെ തുടങ്ങി രാത്രി പാതിരാവോളം നീളുന്ന ഓഡീഷനാണ് നടക്കുന്നത്. അപ്പോൾ അതിൽ എത്രയോ പേര് പൈസയൊന്നും വേണ്ട, ഞങ്ങൾക്കൊരു അവസരം തന്നാൽ മതി എന്ന് പറയുന്നവരുണ്ടാവും.
ഉം.
കഴിവുള്ള ഇപ്പോൾ വരുന്നവരെയൊക്കെ കണ്ടിട്ടില്ലേ, വളരെ കഴിവുള്ള ആർട്ടിസ്റ്റുകളാണ്.
ഉം.
എനിക്ക് തന്നെ ഭയങ്കര ഇഷ്ടം തോന്നാറുണ്ട് ആ ജയ ജയ ഹേല അമ്മയൊക്കെ എന്ത് രസമായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത് വന്നത്.
ഉം. അമ്മ, അതെ അതെ. അവര് നാടകങ്ങളിൽ നിന്നാണ് സിനിമയിലേക്ക് എത്തിയത്. അതെ.
അങ്ങനെ കഴിവുള്ളവരുണ്ട്.
ഉം.
അപ്പം നമ്മൾക്ക് അതിനനുസരിച്ച് നമുക്ക് കോമ്പറ്റീഷൻ കൂടും.
ഉം.
Shiny sarah തന്നെ അഭിനയിച്ചാലേ ഈ ക്യാരക്ടർ ശരിയാവൂ എന്ന് ചിന്തിക്കുന്ന ഒരു ഡയറക്ടർ ഉണ്ടെങ്കിലേ എനിക്ക് അവസരം കിട്ടുള്ളൂ.
ഉം. ഉം.
അങ്ങനെ ഒരേ ഒരു ഡയറക്ടറാണ് എന്നെ വിളിച്ചത് ഈ അടുത്ത കാലത്ത്, ടോം സൂരജ് വിശേഷം എന്ന സിനിമയിൽ അഭിനയിക്കാൻ, ചിന്നു ചാന്ദിനിയുടെ അമ്മയായിട്ട്.
ഉം. ഉം. ആ, അതിന് അതും സക്സസ് ആയി, അവാർഡ് കിട്ടി.
അതെ, നല്ലൊരു സിനിമ എന്നുള്ളൊരു പേരെടുത്ത സിനിമയാണ്. അപ്പം അങ്ങനെ വിളിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്.
ഉം. ഉം.
അതുപോലെ ഭീമൻ്റെ വഴിയിൽ കുഞ്ചാക്കോ ബോബൻ്റെ അമ്മയായിട്ട് ചെമ്പൻ വിനോദാണ് വിളിക്കുന്നത്, ഇങ്ങനെ ഒരു ക്യാരക്ടറുണ്ട് ഷൈനി ചെയ്യണം എന്ന് പറഞ്ഞാൽ.
ഉം.
അങ്ങനെ വിളിക്കുമ്പോൾ നമുക്ക് സന്തോഷമാണ്, നമ്മൾ റെക്കഗ്നൈസ് ചെയ്യപ്പെടുന്നുണ്ട്.
ഉം.
പക്ഷെ പൈസ വരുമ്പോൾ പ്രശ്നമാണ്, മനസ്സിലായില്ലേ?
ഉം.
പൈസ വരുമ്പോൾ എല്ലാവരും ചെറിയ പ്രോജക്റ്റാണ്, അല്ലെങ്കിൽ സഹകരിക്കണം, നല്ല റോളാണ്, അപ്പോൾ കുറച്ച് പൈസ കുറച്ച് ചെയ്യണം എന്ന് പറയും. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ നല്ലൊരു പ്രോജക്റ്റിൻ്റെ ഭാഗമാവാൻ വേണ്ടിയിട്ട് നമ്മൾ പൈസയുടെ കാര്യത്തിൽ കോംപ്രമൈസ് ചെയ്യും.
ഉം. ഉം. ഈ പൈസയുടെ കാര്യത്തിൽ കോംപ്രമൈസ് ചെയ്യുന്നു എന്ന് പറയുന്നു, അത് വേറെ ഒരു വിഷയമാണ്.
അതെ,
എങ്കിലും ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിലും ചേച്ചിയുടെ ഒരു ഉപജീവന മാർഗം കൂടിയാണിത്.
ആണ് തീർച്ചയായിട്ടും.
അപ്പം ഫ്രീ ആയിട്ട് അഭിനയിക്കാൻ പറയുമ്പോൾ ചേച്ചിക്കുണ്ടാവുന്ന ഒരു മാനസികാവസ്ഥ വലുതാണ് അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും അത് നമുക്ക് വലിയ വലിയ വിഷമമാണ്.
ഉം. ഉം.
ഇപ്പോൾ ഫ്രീ ആയിട്ട് പൈസ ഒന്നും തരാണ്ട് ഞാൻ ഷോർട്ട് ഫിലിമൊക്കെ ചെയ്തിട്ടുണ്ട് കൂട്ടുകാർക്ക് വേണ്ടിയിട്ടൊക്കെ, പൈസ വാങ്ങാതെയൊക്കെ.
ഉം.
കാരണം അവർ ബഡ്ഡിങ് ഡയറക്ടേഴ്സാണ്.
ഉം.
അപ്പം നമ്മുടെ ഒരു ഹെൽപ്പോട് കൂടി അവർക്ക് അവരുടെ പ്രോജക്റ്റ് ഫിലിം ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, അതുവഴി അവർ വലിയ ഡയറക്ടേഴ്സായി മാറുന്നുണ്ടെങ്കിൽ ആവട്ടെ, അത് നമ്മുടെ ഒരു കൈ സഹായം.
ഉം. ഉം.
പക്ഷേ വലിയ ബാനറുകൾ പുതിയ പടങ്ങൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അവർ ഒരു റെമ്യൂണറേഷൻ കണക്കാക്കി തരേണ്ടതല്ലേ.
ഉം.
അതിനുവേണ്ടി ഒരു സംഘടനകളും ശ്രമിക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്, നമ്മുടെ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്.
ഉം.
പക്ഷെ ഇപ്പം റീസെൻ്റ്ലി അമ്മയുടെ ഒരു മീറ്റിംഗ് നടന്നപ്പോൾ ഈ ഒരു വിഷയം എടുത്തിട്ടിട്ടുണ്ടെന്നാണ് എൻ്റെ സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞത്.
ഉം.
അമ്മയിൽ മെമ്പർഷിപ്പ് ഉള്ളവർ പറഞ്ഞത് ഒരു മിനിമം വേതനം തീർച്ചയായിട്ടും നമുക്ക് വേണം, അല്ല അതും കൃത്യസമയത്ത് തന്നെ പല ഇപ്പോൾ ഒരു അഡ്വാൻസ്, പിന്നെ ഒരു മിഡിൽ ടൈമിലൊരു ഇത്, പിന്നെ ഡബിങ്ങിൻ്റെ സമയത്ത് ബാക്കി പൈസ, അങ്ങനെ കൃത്യമായ ഇടവേളകളിൽ പൈസ തന്ന് തീർക്കണം എന്നുള്ളൊരു വ്യവസ്ഥ ഉണ്ടാക്കണം എന്നൊക്കെ അവർ സംസാരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഉം. എല്ലാവർക്കും കൊടുക്കണം. ഉം. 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 ഉം.
അതൊക്കെ പ്രാവർത്തികമാകുവാണെങ്കിൽ നല്ല കാര്യമാണ്.
ഉം. ഉം.
പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ആശങ്ക എപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
ഉം.
അടുത്ത പടം വരുന്നവരെ നമുക്ക് കഴിഞ്ഞ പടത്തിൽ നിന്ന് കിട്ടിയ പൈസ കൊണ്ട് വേണം ജീവിക്കാൻ, വേറൊരു വരുമാനം നമുക്കില്ല.
അതെ. വേറെ ജോലിയൊന്നുമില്ല. ആ.
അപ്പൊ ചില സമയങ്ങളിൽ എനിക്ക് തോന്നാറുണ്ട് ഞാൻ എന്തെങ്കിലും ജോബിന് ട്രൈ ചെയ്യണോ, അങ്ങനെ ചിന്തിച്ചു പോകുന്ന അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അത്രയും പ്രതിസന്ധി ആണ് തീർച്ചയായിട്ടും.
പ്രതിസന്ധിയിലാണ് ജീവിതം പൊക്കോണ്ടിരിക്കുന്നത്. ആ.
അതെ, ഞാനൊരു എന്താ പറയുക, ഫിനാൻഷ്യലി സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു actress അല്ല.
ആ. ഉം.
ഈ ചെയ്തു വെച്ച സിനിമയിൽ അല്ലെങ്കിൽ മുന്നേ ചെയ്ത ഏതെങ്കിലും സിനിമയിൽ ഇതുവരെ പൈസ കിട്ടാത്ത പ്രശ്നമോ അല്ലെങ്കിൽ അഭിനയിക്കുന്നതിന് മുമ്പ് ഒരു പൈസ, അഭിനയിച്ച് കഴിഞ്ഞിട്ട് പൈസ കുറച്ച്, അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ട്?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ചിലതൊന്നും എനിക്ക് പേര് പറയാൻ പറ്റില്ല അങ്ങനത്തെ.
ഉം.
പക്ഷേ ഈ അടുത്ത കാലത്ത് തന്നെ ഒരു പടത്തിൽ അഭിനയിച്ചിട്ട് ഡബ്ബിങ്ങും കഴിഞ്ഞിട്ട് കുറച്ച് എമൗണ്ട് എനിക്ക് തന്നു തീർക്കാണ്ടായിരുന്നു.
ഉം.
അത് ഞാൻ പലതവണ വിളിച്ചിട്ട് അവർ തരുന്നില്ല.
ഉം.
അപ്പോൾ എനിക്കാണെങ്കിൽ ഇൻഷുറൻസ് അടയ്ക്കണം, അങ്ങനെയുള്ള നമുക്കോരോ വലിയ പേയ്മെൻറ്റുകൾ വരുമ്പോൾ കുറച്ച് എമൗണ്ട് ഉണ്ടായാലല്ലേ പറ്റുള്ളൂ. അവസാനം ഞാൻ അതിൻ്റെ പ്രൊഡ്യൂസറായിട്ടുള്ള നടനെ വിളിച്ച് സംസാരിച്ചിട്ട് അദ്ദേഹം ഇടപെട്ടിട്ടാണ് എൻ്റെ പേയ്മെൻറ്റ് പെൻഡിങ് ഉള്ളത് അവസാനിപ്പിച്ചത്.
ഉം. ഓക്കെ.
അതുവരെ പ്രൊഡക്ഷൻ കൺട്രോൾ എന്നോട് ചേച്ചി അടുത്ത ആഴ്ച അടുത്ത ആഴ്ച അടുത്ത ആഴ്ച എന്ന് പറഞ്ഞ് നീട്ടി നീട്ടി പോയിട്ട് അവസാനം എനിക്ക് ഒരു നിവൃത്തിയില്ലാതെ വന്നപ്പോഴാണ് ഞാൻ പ്രൊഡ്യൂസറെ നേരിട്ട് ബന്ധപ്പെടുന്നതും പറഞ്ഞ് മണിക്കൂറുകൾക്കകം എനിക്ക് പേയ്മെൻറ്റ് ഇട്ട് തന്നു.
ഉം. ഉം. ഓക്കെ. എനിക്ക് തോന്നുന്നു ശരിക്കും ഈ ഇടനിലക്കാരാണ് കുറേ കാര്യങ്ങൾ പ്രശ്നത്തിലേക്കാക്കുന്നതെന്ന് തോന്നുന്നുണ്ട്.
ആ അങ്ങനെ ആയിരിക്കും. അതെ അതെ. ആ അങ്ങനെ ആവാനാണ് സാധ്യത.
എനിക്കൊന്നു ഉം.
കാരണം അല്ലെങ്കിൽ ഇപ്പോൾ പ്രൊഡ്യൂസറോട് പറഞ്ഞ ഉടനെ എൻ്റെ പേയ്മെൻറ്റ് അതുവരെ ഇല്ലാതിരുന്ന പൈസ എവിടെ നിന്ന് വന്നു?
ഉം.
അങ്ങനെ അതൊരു ചോദ്യമല്ലേ?
ഉം.
അങ്ങനെയൊക്കെ ഉണ്ട്.
ഉം.
ഇപ്പോഴും ചെയ്തു തീർത്ത പടത്തിന്റെ പൈസ കിട്ടാത്തതുണ്ട്.
ഉം. ഇപ്പളും കിട്ടാത്തോണ്ട്.
അവരും അതെ, ചെക്ക് തന്നിട്ട് അത് മടങ്ങിയിട്ടുണ്ട്, അപ്പം അക്കൗണ്ടിൽ പൈസ ഇല്ലാഞ്ഞിട്ട്.
അപ്പം ഉം. ഉം.
അപ്പോൾ അത് ഞാൻ പറഞ്ഞപ്പോൾ വീണ്ടും ഒരു അവധി, ഒരു ഡേറ്റ് പറഞ്ഞിരിക്കുകയാണ്, ആ ഡേറ്റിൽ തീർച്ചയായിട്ടും തരും.
ഉം.
അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് സിമി.
ഉം.
എസ്പെഷ്യലി നമുക്ക് പേഴ്സണലി നീഡ്സ് വരുമ്പോൾ.
അതെ.
അപ്പം തീർച്ചയായിട്ടും നമുക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തന്നെ തോന്നാറുണ്ട്.
ഉം.
ഇത് നിർത്തിപ്പോയാലോ വേറെ ജോലിക്ക് കയറിയാലോ എന്നൊക്കെ ആലോചിച്ചു പോകും.
ഓക്കെ. അല്ല, ചേച്ചിയെ പോലെ ഒരു ആർട്ടിസ്റ്റ് വന്നിരുന്ന് ഇങ്ങനെ സങ്കടം പറയുമ്പോൾ നമുക്കും വിഷമാണ്.
അതെ
അഭിനയിച്ച പൈസ തന്നിട്ടില്ല, ചോദിക്കുന്ന പൈസ തരുന്നില്ല എന്നില്ല.
അതെ,
ഇപ്പം കുറച്ച് സംഘടനയിൽ നടക്കുന്ന ചർച്ചകളുണ്ട്, തുല്യ വേതനം അല്ലെങ്കിൽ ആർട്ടിസ്റ്റുകളുടെ വേതനം കുറയ്ക്കണം എന്നുള്ള രീതിയിൽ. ന്യൂസൊക്കെ ചേച്ചി കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു.
അത് തീർച്ചയായിട്ടും ഉണ്ട്.
വേതനം കുറയ്ക്കണം എന്നുള്ള രീതിയിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്.
അതെ,
പക്ഷെ ഒരു പക്ഷത്ത് കിട്ടാത്ത ആൾക്കാരുണ്ട്.
ഉണ്ട്.
ഉണ്ട്.
അതാണ്, അതും ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്.
ആ.
വേതനം കുറയ്ക്കണം എന്ന് പറയുന്നതിനൊപ്പം കൃത്യമായ വേതനം കൊടുക്കണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് കിട്ടാനുള്ള മാർഗങ്ങളും കൂടി സ്വീകരിക്കണം എന്നാണ് എനിക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്.
ഉം. അതേപോലെ തന്നെ വലിയ നിലയിൽ, അതായത് താരങ്ങളായിട്ടുള്ള ആൾക്കാർക്ക് ഒരു പൈസ, ബാക്കിയുള്ളവർക്കെല്ലാം ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ് ലാസ്റ്റ് വരുമ്പോൾ ഒന്നുമില്ല.
അതെ, കുറഞ്ഞു കുറഞ്ഞു വരും. അതെ, ആ
എനിക്ക് ചേച്ചി, തുല്യം വേതനം എന്നത് സിനിമയിൽ പോസിബിൾ ആണോ എന്നുള്ളത് അറിയില്ല.
പ്രാക്ടിക്കൽ അല്ല. ഉം.
പക്ഷേ നമ്മുടെ കഴിവിനും ഇതിനും അനുസരിച്ചൊരു വേതനം, കൃത്യമായിട്ടുള്ളൊരു ഫിക്സഡ് വേതനം കിട്ടണം എന്നുള്ളൊരു അഭിപ്രായം ചേച്ചിക്കുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ട്.
ഉം.
ഇപ്പം വലിയ ആർട്ടിസ്റ്റുകൾ കൊടുക്കുന്ന വേതനം ഒരിക്കലും താഴെ ഉള്ള ഒരു നമ്മളെ പോലുള്ള സപ്പോർട്ടിങ് ആക്ടേഴ്സിന് കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്.
ഉം.
പക്ഷെ അവർക്കൊക്കെ കോടികൾ കൊടുക്കുമ്പോൾ നമുക്കൊക്കെ കുറച്ച് മാന്യമായ വേതനം തരേണ്ടതല്ലേ?
ഉം. ഉം. അതെ, തീർച്ചയായിട്ടും.
അത്യാവശ്യം നല്ലൊരു വേതനം തരേണ്ടതല്ലേ?
ഉം. ഉം.
അതിന് ആരും തയ്യാറാവുന്നില്ല.
ഉം.
എത്രത്തോളം കുറയ്ക്കാൻ പറ്റുമോ അത്രത്തോളം കുറയ്ക്കാനാണ് അവർ ശ്രമിക്കുക. ബാർഗെയിൻ ചെയ്തുകൊണ്ടേയിരിക്കും.
ഉം. ഉം.
ഒരു 25,000 പെർ ഡേ എന്ന് പറഞ്ഞ് നമ്മൾ തുടങ്ങി കഴിഞ്ഞാൽ കുറപ്പിച്ച് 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 അവസാനം ചിലപ്പോൾ 5,000, ചേച്ചി അത്രയൊന്നും ഇല്ല ചേച്ചി, ഒരു 5,000 പെർ ഡേ, അല്ലെങ്കിൽ ഒരു 10,000 പെർ ഡേ എന്നൊക്കെ പറഞ്ഞിട്ട് ആണ് ബാർഗെയിൻ ചെയ്യുന്നവർ.
ഉം. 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 ഉം.
ചില സമയത്ത് നമ്മുടെ ഗതികേട് കൊണ്ട് നമ്മൾ സമ്മതിച്ചു പോവുകയും ചെയ്യും.
ഉം.
മനസ്സിലായില്ലേ?
ഉം.
അതേസമയം ഈ പറഞ്ഞ 25 പറഞ്ഞ ഒരു 20ക്കൊക്കെ കോംപ്രമൈസ് ചെയ്യുന്നവരും ഉണ്ടാവും, അങ്ങനെയുള്ളവരും ഉണ്ട്.
ഉണ്ടാവും. ഉം. ഉം.
അപ്പം നമ്മൾ അത് ഓക്കെയാണ്. ഇപ്പോഴത്തെ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ അതെങ്കിൽ അതെന്ന് നമ്മൾ വിചാരിക്കും, അത്രയും കിട്ടട്ടെ എന്ന് വിചാരിക്കും.
ഉം. ആ, അത് 20 എങ്കി 20 കിട്ടിയാ മതി എന്നുള്ള രീതിയിൽ.
അതേ സിനിമയിലായിരിക്കും മറ്റുള്ളവർ കോടികൾ വാങ്ങുന്നത്.
ഉം.
പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ഈ പടം വിൽക്കുന്നത് അവരുടെ പേരിലായിരിക്കും.
ഉം.
അപ്പൊ അവർക്ക് കോടികൾ ആവശ്യപ്പെടാം,
ആ, അത് നമുക്ക് അങ്ങനെ ആവശ്യപ്പെടാമെന്നുള്ളത്.
മനസ്സിലാക്കാം.
ഓക്കെ. അതേപോലെ തന്നെ ഈ പ്രശ്നങ്ങൾ നിലവിലിപ്പോൾ ചേച്ചി അമ്മയിൽ മെമ്പറല്ല. പക്ഷേ ഈ പ്രശ്നങ്ങളെല്ലാം ഒന്ന് പറയണമെങ്കിൽ ആരോട് പറയും എന്നുള്ളതാണ് ചേച്ചി ചിന്തിക്കുന്നത്?
ആരോട് പറയാനാ? ഇപ്പൊ ഇതേ സിമി എന്നെ ഇന്റർവ്യൂ ചെയ്തുകൊണ്ട് ഞാൻ ജനങ്ങളോട് പറയുന്നു.
ഉം.
ഇതിനകത്ത് ഡയറക്ടേഴ്സ് ഉണ്ട്, പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്, മറ്റ് കോ ആർട്ടിസ്റ്റുകളുണ്ട്, എല്ലാവരും ഉണ്ട്, സൂപ്പർ സ്റ്റാറുകളുണ്ട്, എല്ലാവർക്കും ആരും ഈ ഇന്റർവ്യൂ കാണുന്നതിനകത്ത് ഇവരെല്ലാവരും ഉണ്ടാവും.
ഉം. ഉം.
അപ്പൊ അവർ തന്നെ ഒരു പുനർചിന്തനം നടത്തട്ടെ, മാറ്റങ്ങൾ ഉണ്ടാവട്ടെ.
ഉം. ഉം.
ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.